ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിനെ ഇന്ദ്രൻ വിളിച്ചിരിക്കുകയാണല്ലോ. അപ്പം മാഷ് ചോദിക്കുകയാണ്, വിനയൻ എന്തോ നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അതെന്താണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് ഇന്ദ്ര, നീ പറ എന്ന് പറയുന്നു കേട്ടോ. അപ്പം ഇന്ദ്രൻ പറയണ, കോടതി വരെ ഒന്നും പോകേണ്ട ആവശ്യവും ജാമ്യം എടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, വിനയൻ കാരണം രക്ഷപ്പെട്ടു. അങ്ങനെ ആ പ്രവൃത്തിയുടെ കഥ പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ മുതൽ ആ കഥ തുടങ്ങുന്നുണ്ട്. അങ്ങനെ വിനയനെ കണ്ടതും പിന്നീട് പുറത്തുനിന്ന് ക്യാമറ ഊരിയതും അതിൽ സംശയം തോന്നിയതും പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ, പിന്നീട് അടുക്കളയിലോട്ട് പോയതും അവിടെ വെച്ച് അത് കണ്ടതും പിന്നീട് സത്യനും ശ്യാമും കൂടി അത് കൊടുന്നു കൊടുത്തതും അങ്ങനെ വിനയൻ കിടന്ന് പെടാപ്പാട് പെട്ട ആ സത്യങ്ങളെല്ലാം പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, വിനയൻ ഇല്ലായിരുന്നെങ്കിൽ ഞാനും അനുപമയും ഒരിക്കലും രക്ഷപ്പെടില്ല, ഉണ്ണി ഇല്ലാത്തത് കൊണ്ട് വിനയനാണ് ഞങ്ങളെ രക്ഷിച്ചതെന്ന സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന മാഷിന്റെ മനസ്സ് നിറയാണ്. അങ്ങനെ വിനയൻ എന്തോ നല്ല പ്രവൃത്തി ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ അത് എന്റെ മക്കളെ രക്ഷിക്കാനായിരുന്നെന്ന് ഞാൻ ഒരിക്കലും മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ദ്ര, അനുപമേ, നിനക്കൊന്നും കുഴപ്പമില്ലല്ലേ, നിങ്ങളൊക്കെ സേഫ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു കേട്ടോ. പിന്നീട് നേരെ ഓടിച്ചെല്ലുകയാണ് വിനയനിലോട്ട് കേട്ടോ. അപ്പോൾ വിനയനാണെങ്കിലോ ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടാവും. വിനയ, നീ നല്ലൊരു പ്രവൃത്തി ചെയ്തു എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ എന്റെ കുഞ്ഞിനെ ഇന്ദ്രനെ നീ രക്ഷിച്ചതിൽ ആ കടപ്പാട് ഇന്ന് നിന്നോട് എനിക്ക് തീർത്താൽ തീരില്ല. കോടതിയിലോട്ടും അതുപോലെ ജയിലിലോട്ടൊക്കെ പോകേണ്ട എന്റെ കുഞ്ഞ് ഇന്ന് ഇപ്പോൾ രക്ഷപ്പെട്ടു വന്നത് നീ ഒറ്റൊരുത്തൻ കാരണമാണ്. അതുകൊണ്ട് നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും അതൊരിക്കലും ഞാൻ മറക്കില്ല. അത് കേട്ട ഉടൻ തന്നെ അച്ഛാ, ഞാൻ അച്ഛനോട് ഒരിക്കലും തെറ്റ് ചെയ്തതല്ല, അതിന്റെ പ്രതിഫലമാണ് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ അതിന്റെ പ്രതിഫലമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനൊരു എന്റെ അവകാശം, അതായത് എന്റെ കുഞ്ഞിന്റെ ആ ഒരു ചിലവ് ഞാൻ ഏറ്റെടുക്കണം എന്നുള്ളൊരു അവകാശം ഉണ്ടാവില്ലേ ഏതൊരു അച്ഛനും, ആ ഒരു അവകാശമാണ് ഞാൻ നേടിയെടുത്തത്. അല്ലാതെ അച്ഛനെ വെല്ലുന്ന സ്വഭാവം ഞാൻ ചെയ്തതോ പ്രവർത്തിച്ചതോ ഒന്നുമല്ല, അത് ഞാൻ നേടിയെടുത്തു. അതുപോലെ തന്നെ ഇനി എനിക്കൊരു ആൺകുഞ്ഞും പിറക്കും, അതോടുകൂടി എന്റെ ജീവിതം തന്നെ മാറി മാറി എന്നൊക്കെ വിനയം പറയുമ്പോൾ ഈ ഈശ്വരൻ നിന്നെ രക്ഷിക്കട്ടെ, നിന്റെ ആ പ്രതീക്ഷ ഈശ്വരൻ നിനക്കൊപ്പം നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സിസ്റ്റർ കാണാൻ പുറത്തോട്ട് വരുന്നവർ തമ്മിൽ പരസ്പരം എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിനയൻ ഓടിച്ചെല്ലാണ് കേട്ടോ. വിനയൻ ചോദിക്കുകയാണ് സിസ്റ്ററോട്, എന്താണ് ചിരുവിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയം ചിരുവിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ കുഞ്ഞെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഡോക്ടർ വന്ന് വിവരങ്ങൾ പറയും, ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ വിനയനാകെ ടെൻഷനായിട്ടോ, ഈശ്വരൻ എന്തോ ഒരു ആപത്ത് എന്റെ ചിരുവിന് വന്നിട്ടുണ്ട്, ആ ആപത്താണ് ഇവിടെ സൂചന കാണിച്ചിരിക്കുന്നത്, ഈശ്വരൻ എന്തായിരിക്കും എന്നിങ്ങനെ അനന്തമാഷിയോട് പറയുമ്പോൾ ഇല്ല വിനയ, ചിരുവിനൊരു കുഴപ്പവുമില്ല, വരില്ല, അവൾക്ക് ദൈവാധീനമുണ്ട്, അതുകൊണ്ട് ഒരു കുഴപ്പം വരില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം, ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഡോക്ടർ കുഞ്ഞുമായി കടന്നു വരുന്ന ആ ഒരു രംഗമാണ്. അപ്പോൾ കുഞ്ഞ് വരുന്നത് കാണുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. അങ്ങനെ വിനയൻ ഓടിച്ചെല്ലാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിന്റെ കരച്ചിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വിനയൻ പറയണേ, എന്റെ കുഞ്ഞ് ആൺകുഞ്ഞല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഡോക്ടർ പറയണേ ഇതൊരു ആൺകുഞ്ഞ് തന്നെയെന്ന് പറയണം കേട്ടോ. പിന്നീട് പറയാൻ വാക്കുകളില്ല, എല്ലാവരും നല്ല പൊട്ടിച്ചിരിക്കുകയാണ്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി വിനയന്റെ വാക്കുകൾ സത്യമായിരിക്കുന്നു. അപ്പോൾ വിനയൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്റെ പ്രതീക്ഷ അതായിരുന്നു. എന്റെ കണക്ക് കൂട്ടലുകളൊന്നും ഇന്നേ വരെ ദൈവം തെറ്റിച്ചിട്ടില്ല. എന്റെ കണക്ക് കൂട്ടലുകളെല്ലാം ശരിയായില്ലേ? പെൺകുഞ്ഞല്ലല്ലോ, എനിക്ക് ആൺകുഞ്ഞല്ലേ ജനിച്ചത്. അതുകൊണ്ട് വിനയന്റെ പ്രതീക്ഷകൾ നിങ്ങളെല്ലാവരും പുച്ഛിച്ച എന്ന് വിനയന് കുട്ടി കിട്ടിയില്ലേ, ഒരാൺകുഞ്ഞിനെ കിട്ടിയില്ലേ? ഡോക്ടർ പോലും നിങ്ങളടക്കം എന്നെ നിങ്ങളുടെ സ്കാനിങ്ങിൽ നിങ്ങൾ കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞില്ല എനിക്കൊരു ആൺകുഞ്ഞാ പിറക്കാൻ പോകുന്നത്. അതുകൊണ്ട് എന്താ വിനയ, അതൊന്നും കുഴപ്പമില്ല. വൈദ്യശാസ്ത്രത്തെ പോലും തോൽപ്പിച്ച നിന്നോടിപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിന്റെ കുഞ്ഞിനെ നീ തന്നെ അങ്ങ് ആദ്യം വാങ്ങിച്ചോ എന്ന് പറയുമ്പോൾ വിനയൻ രണ്ട് കൈ കൊണ്ട് തന്റെ കുഞ്ഞിനെ ഏറ്റുവാങ്ങുകയാണ് കേട്ടോ. അങ്ങനെ തന്റെ കുഞ്ഞിനെ ഏറ്റുവാങ്ങുമ്പോൾ വിനയന് പറയാൻ വാക്കുകളില്ല. അങ്ങനെ അമ്മേ എനിക്ക് ആൺകുഞ്ഞ്, അമ്മാവ എനിക്ക് ആൺകുഞ്ഞ്, അച്ഛ എനിക്ക് ആൺകുഞ്ഞ്, എനിക്ക് ആൺകുഞ്ഞ് പിറന്നു, എനിക്ക് ആൺകുഞ്ഞ് പിറന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും കരച്ചിലോടുകൂടി സന്തോഷത്തോടു കൂടിയുള്ള ചിരിയുണ്ടല്ലോ, കരച്ചിൽ ചിരി, അങ്ങനെ തന്നെ പറയാം. അങ്ങനെ എല്ലാവരും അത് ചിരിച്ച് പിന്നീട് കുഞ്ഞിനെ തിരികെ കൊടുക്കുമ്പോൾ വിനയൻ അങ്ങനെ പൊട്ടി പൊട്ടി കരയാനേട്ടോ. വിനയന് സന്തോഷം സഹിക്കുന്നില്ല. അത്രയും ഇതോടുകൂടി കരയുമ്പോൾ ലതിക ഓടിച്ചെല്ലണം. അമ്പിളി ആകെ കിളി പോയതുപോലെ നിൽക്കുക, വാ പൊളിച്ച് നിൽക്കുകയാണ് വിനയന്റെ ആ കരച്ചിൽ കണ്ട്. അങ്ങനെ ലതിക മോനെ, അമ്മേ എന്റെ പ്രതീക്ഷകളൊന്നും തെറ്റിയില്ലല്ലോ അമ്മേ, എനിക്ക് ആൺകുഞ്ഞ് പിറന്നില്ല അമ്മേ. ആടെ മോനെ, നിന്റെ പ്രതീക്ഷ തെറ്റിയില്ല, നീ എല്ലാവർക്കും മധുരം കൊടുക്ക്. അങ്ങനെ എല്ലാവർക്കും മധുരം ഓടിച്ചാടി വിനയം കൊടുക്കുകയാണ്. അച്ഛാ ഞാൻ പറഞ്ഞത് സത്യമായില്ലേ? ആയിക്കോട്ടെ വിനയ, നിനക്ക് ജനിച്ചത് ആൺകുഞ്ഞ് തന്നെ, എന്തായാലും നീ മധുരം എല്ലാവർക്കും കൊടുക്കുക എന്ന് പറയും കേട്ടോ. അങ്ങനെ എല്ലാവർക്കും മധുരം വിനയൻ കൊടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ സുശീലയാണ് കാണിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കുകയാണ്, തൊണ്ടയൊക്കെ വരളുന്നു. പോലീസ് സ്റ്റേഷനിൽ പോലീസിന് മുന്നിലിരിക്കുന്ന സുശീലയെ കാണേണ്ടത് തന്നെ ഉണ്ട് കേട്ടോ. ഒരു വനിതാ കോൺസ്റ്റബിൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സാറേ, ഞാൻ മനഃപൂർവ്വം ആരെ കൊല്ലാൻ വേണ്ടി ചെയ്തതൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയില്ല, ഞാൻ ആരെയും കൊല്ലത്തൂല്ല, എനിക്കങ്ങനെ കഴിയില്ല സാറേ, സാറേ എന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം, ഞാൻ ആരെയും കൊല്ലില്ല സാറേ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? ഞാൻ സ്വയം മരിക്കാൻ വേണ്ടി ചെയ്തതാണ്. സ്വയം മരിക്കാൻ വേണ്ടി ചെയ്തിട്ടാണോ ഇങ്ങനെയൊക്കെ? അപ്പോഴേക്കും കോൺസ്റ്റബിൾ പറയാണ്, ഈ സ്ത്രീ വെറുതെ പറയുന്നതാ, ഈ സ്ത്രീക്ക് വെറും കുന്നിഷ്ടം കുന്നായ്മ, ഇത് ആള് കാഞ്ഞ ബുദ്ധിയുള്ള സൈസാണ്, അതുകൊണ്ട് ഇത് പലതും ചെയ്തിട്ടുണ്ടാവും. അപ്പോഴേക്കും സുശീല പറയണ, സാറേ എന്റെ മകൻ കോയമ്പത്തൂരിലോട്ട് പോയിരിക്കുകയായിരുന്നു. ആ അർദ്ധരാത്രി എന്റെ മകൻ അവിടെ കയറി വന്നില്ലായിരുന്നില്ല, ഒരിക്കലും അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടിരുന്നില്ല. അത് കേട്ട ഉടൻ തന്നെ അത് തന്നെയാണെന്ന് എന്താ ഉറപ്പ് എന്നിവരോട് ചോദിക്കുക, ഇവരെന്തിനാ പിന്നെ ഗ്യാസ് തുറന്നിട്ട് എന്നിങ്ങനെ SIയോട് കോൺസ്റ്റബിൾ പറയുന്നിട്ടോ. അത് കേൾക്കുന്ന സുശീല പറയണ, ഞാൻ ഗ്യാസ് തുറന്നിട്ടത് വെറുതെ ഒന്നല്ല, അതൊരു അപകടം സൃഷ്ടിക്കാനല്ല. അവൾ ഗ്യാസ് തുറന്നിട്ട് അവൾക്കൊരു മറവി പോലെ, അതായത് അവൾ സ്ഥാനാർത്ഥി നിന്ന് ഒഴിവാകാൻ വേണ്ടി അവൾ എന്നെ എല്ലാവർക്കും മുന്നിൽ നാണം കെടുത്തിയപ്പോൾ അനുപമയെ എല്ലാവർക്കും മുന്നിൽ നാണം കെടുത്തണം എന്ന് ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചു. അങ്ങനെ മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ, വേറൊന്നും ഞാൻ ചിന്തിച്ചില്ല. അല്ലാതെ ഞാൻ ആരെയും കൊല്ലണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല സാറേ. അവൾ എന്നെ തോൽപ്പിച്ച് അവളെ എനിക്ക് തോൽപ്പിക്കണം. അപ്പോഴേക്കും കോൺസ്റ്റബിൾ പറയാണ്, സാറേ ഈ സ്ത്രീ ഇത് മാത്രമൊന്നല്ലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഈ സ്ത്രീ ഒരു കാഞ്ഞ ബുദ്ധിയുള്ള സാധനം തന്നെ. കുനുഷ്ടും കുന്നായ്മയും മാത്രമുള്ളൂ. ഇവർ വേറെന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ചെകയുന്നത് നല്ലതാണ് സാറേ. അത് കേൾക്കുന്ന SI പറയണം, നീ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, എന്തായാലും കോടതിയിലോട്ട് ഹാജരാക്കുമ്പോഴേക്കും നിന്റെ കയ്യിൽ നിന്നും കേട്ടുമ്പോൾ ഇവർ തത്ത പറയുന്നത് പോലെ ഓരോന്നിങ്ങ് പറഞ്ഞോളൂ, മര്യാദക്ക് പറയടി എന്ന് സുശീലയോട് പറയുമ്പോൾ സുശീല വീണ്ടും വെള്ളം കുടിക്കുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ ആകെ തകർന്നിരിക്കുകയാണ്. പെറ്റമ്മയാണല്ലോ ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്, അത് പറയാൻ വാക്കുകളില്ല. അനന്തമാഷ് പറഞ്ഞ ആ ചോദ്യം അപ്പൊ സുശീല തന്നെ, അതെ എന്റെ അമ്മ ഒരുപാട് കാലമായി ഈ പ്രവൃത്തി ചെയ്യുന്നത്, ഇന്നാണ് എന്റെ അമ്മയുടെ ദിവസം വന്നത്തെ, പിടികൂടുന്ന ദിവസം വന്നെത്തിയത് എന്ന് ഇന്ദ്രൻ തന്റെ മാഷിനോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ചും അതുപോലെ തന്റെ ഗേറ്റ് കടന്ന് വരുമ്പോൾ തന്റെ അമ്മയില്ലാത്ത ആ വീടുണ്ടല്ലോ അതൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഒരു ഭാഗത്ത് സത്യനാകെ ഇരുട്ട് ബാധിച്ചതുപോലെ, മറുഭാഗത്ത് സോനക്കൂട്ടോ പെറ്റമ്മ പെറ്റമ്മ തന്നെയല്ലേ, എത്ര ക്രൂരമാണെങ്കിലും അത് അമ്മ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇടയിലൊക്കെ ഒരു ടെൻഷൻ, ഒരു മനസ്സിലൊരു വേദന, എവിടേക്കോ തന്റെ അമ്മ പണ്ട് കാലങ്ങളിൽ തന്നെ ഈ ആ ഒരു ചെറിയ പ്രായത്തിൽ വളർത്തി വലുതാക്കിയ ആ നിമിഷത്തെക്കുറിച്ചൊക്കെ മൂന്ന് പേരും ചിന്തിച്ചു പോവാണ്. എത്രയും കരുതലോടും ലാളനയോടും കൂടിയാണ് തന്റെ അമ്മ തന്നെയൊക്കെ വളർത്തി വലുതാക്കിയത്. പക്ഷേ എപ്പോഴും എന്റെ അമ്മ പണം വന്നപ്പോൾ പണത്തിന് വേണ്ടി അങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ എന്റെ അമ്മ മാറി. ചെറുപ്പത്തിൽ ഞങ്ങളെ നോക്കിയിരുന്ന ആ ഒരു സീനുകളൊക്കെ ഇങ്ങനെ ഓർമ്മയിലോട്ട് വരുമ്പോൾ തനിക്ക് താങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ആ ഉമ്മറപ്പടിയിൽ തന്നെ ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ സത്യൻ ഓടി വരികയാണ്. അങ്ങനെ ഇന്ദ്രേട്ട എന്ന് പറഞ്ഞു വിളിക്കുമ്പോഴും ഇന്ദ്രേട്ടന്റെ നാവ് ചലിക്കുന്നില്ല. ഒരു നിമിഷം തന്റെ അമ്മയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു പോയി. ഇന്ന് തന്റെ അമ്മ പോലീസ് സ്റ്റേഷനിൽ, ഇനി കുറച്ചു കാലത്തേക്ക് സുശീല ജയിലിൽ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സോന, ഇന്ദ്രേട്ട അനുവേടത്തി വന്നില്ലേ? ഏട്ടത്തിയോ? ഏട്ടത്തി എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? അത് കേൾക്കുന്ന സത്യം പറയണേ, ഏട്ടത്തിയെ കൊണ്ടുവന്നില്ലേ? എന്തിനാടാ സത്യ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? നിങ്ങളെല്ലാവരും ഒരു തെറ്റുകാരിയെ പോലെ മുദ്ര കുത്തിയ അവളെ ഇനി ഈ വീട്ടിലോട്ട് കൊണ്ടുവരണോ സത്യ? നീ തന്നെ പറയട്ടെ സത്യ. അപ്പോഴേക്കും ഏട്ടാ, നമ്മുടെ അമ്മ ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ലോ. നമ്മുടെ അമ്മയുടെ അടുത്താണ് തെറ്റെന്ന് അറിയില്ലല്ലോ. നമ്മുടെ അമ്മ ഇങ്ങനെ ഒരു പാപം, ഇങ്ങനെ ഒരു കൊടും പാപം ചെയ്യുന്ന മനസ്സുകൊണ്ട് പോലും ചിന്തിച്ചില്ല ഇന്ദ്രേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രന്റെ അരികിലിരിക്കുന്നു കേട്ടോ. ഇതേ സമയം ഹർഷ വന്നിരിക്കുകയാണ്. ഹർഷ ടെൻഷനോട് കൂടി റൂമിലോട്ട് കയറുമ്പോൾ തന്റെ കുഞ്ഞ് കിടന്ന് പിടഞ്ഞ് കരയുന്നുണ്ട്. ഹർഷ നോക്കുന്നില്ല. ഹർഷ ചിന്തിക്കുന്നത് സുശീല ജയിലിലായെ കുറിച്ചതിനാണ്, അനുപമ രക്ഷപ്പെട്ടതിനെയും കുറിച്ച് തന്റെ മനസ്സാകെ പിടിവിട്ടു പോയിരിക്കുകയാണ്. ആ സമയമാണ് രവി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നിട്ട് രവി പറയണം, ഹർഷേ, കുഞ്ഞിന്റെ കാര്യത്തിൽ നിനക്ക് ഉത്തരവാദിത്തമില്ലേ? കുഞ്ഞിന്റെ കാര്യത്തിൽ എനിക്ക് മാത്രമല്ല ഉത്തരവാദിത്തം വേണ്ടത്, അതിന് അച്ഛനും ഉണ്ടാവാന്ന് പറയണ കേട്ടോ. ഓക്കെ, അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ നീ ഇവിടെ കുഞ്ഞിനെ തനിയാക്കി ആ സുശീലയുടെ കൂടെ പോയത് നീ എന്തിനാ? അത് കേട്ട ഉടനെ പിന്നെ ഞാൻ എന്ത് വേണം? കുഞ്ഞിനെ ഞാൻ നോക്കണം. ആ കുഞ്ഞുമയെ കണക്കാക്കി നീ കുഞ്ഞിനെ തനിയാക്കി പോവരുതായിരുന്നു. ഞാനിവിടെ ഉണ്ടെങ്കിൽ ഓക്കെ. ഇതാണോ നിന്റെ ഉത്തരവാദിത്തം? അമ്മയ്ക്ക് പറഞ്ഞിട്ട് നീ ഒരു കാര്യം ചിന്തിച്ചോ. എന്തായാലും ഈശ്വരൻ അവർ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ എന്ന് കൊടുത്തു. അനുപമയെ വെറുതെ വിട്ടു, അവരെ ജയിലിലോട്ട് തള്ളി. എന്നാൽ ഇതിൽ ഈ ഒരു പാപത്തിന് കൂട്ടു നിൽക്കാൻ നീയും കൂടി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിന്നെ എനിക്ക് പ്രതിയാക്കാൻ കറക്റ്റ് തെളിവ് എന്റെ കയ്യിലില്ല. തെളിവുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നീ എന്റെ വീട്ടിലുണ്ടായിരുന്നില്ല. ഈ രവി നിനക്കുള്ള ശിക്ഷ വിധിക്കും എന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം ഹർഷം അങ്ങനെ ദേഷ്യഭാവത്തിലിരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.